20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
അധ്യയനം തുടങ്ങാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഹൈടെക് കെട്ടിടത്തിന്റെ സീലിംഗ് തകർന്നത് പ്രതിസന്ധിയാകുന്നു. മൂന്ന് ഹയർ സെക്കൻഡറി ക്ലാസുകൾ പ്രവർത്തിക്കുന്ന മൂന്നാം നിലയിലെ സീലിംഗാണ് തകർന്നത്. പ്രവൃത്തിയിലെ അശാസ്ത്രീയതയാണ് ഇതിന് പിന്നിലെന്നാണ് PTA കമ്മിറ്റിയുടെ ആരോപണം.
വിദ്യാലയങ്ങളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ 2018-ലാണ് കിഫ്ബിയിൽ ഉൾപ്പെടുത്തി ഹൈടെക് കെട്ടിടത്തിന്റെ പ്രവൃത്തി തുടങ്ങിയത്. 2021 സെപ്റ്റംബറിൽ കെട്ടിടം സമർപ്പിക്കുകയും ചെയ്തു. മൂന്നാം നിലയുടെ മേൽക്കൂര ഷീറ്റിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഷീറ്റിനടിയിൽ സീലിംഗ് ഒരുക്കുകയും ചെയ്തിരുന്നു. ഈ സീലിംഗാണ് ഇപ്പോൾ തകർന്നത്. സ്കൂളുകൾ അടച്ച് ക്ലാസ് മുറികളിൽ വിദ്യാർത്ഥികൾ ഇല്ലാത്ത സമയമായതിനാൽ അപകടം ഒഴിവായെങ്കിലും ഇത് ജൂണിൽ തുടങ്ങുന്ന അധ്യയനത്തെ പ്രതിസന്ധിയിലാക്കും. പ്രാവുകൾ കൂടുകൂട്ടിയും കാഷ്ടിച്ചുമുള്ള ഭാരം താങ്ങാനാകാതെയാണ് സീലിംഗ് നിലംപതിച്ചിട്ടുള്ളത്. ഇവിടെയുള്ള മൂന്ന് ക്ലാസ് മുറികളിലും സ്റ്റെയർ കേസിലും പൊട്ടിയ സീലിംഗ് അവശിഷ്ടങ്ങളും പ്രാവിൻ കാഷ്ടങ്ങളും നിറഞ്ഞിരിക്കുകയാണ്. കരാർ എടുത്ത വ്യക്തിയെ വിവരം ധരിപ്പിച്ചിട്ടും പ്രതികരണം ഉണ്ടായില്ലെന്നാണ് PTA ഭാരവാഹികൾ പറയുന്നത്.
ഇപ്പോൾ കുട്ടികൾക്കത് പഠിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അതിന്റെ സീലിംഗ്, മൂന്ന് ക്ലാസ് റൂമിന്റെ സീലിംഗ് അടർന്നു വീണ് പക്ഷികൾ വാസസ്ഥലമാക്കിയിരിക്കുകയാണ്. 7 ദിവസം, സ്കൂൾ തുറക്കാൻ 7 ദിവസം ബാക്കി നിൽക്കെ ഈ വിദ്യാർത്ഥികൾ ഇനി സ്കൂളിലേക്ക് വരുമ്പോൾ എന്താണ് ചെയ്യാന്നില്ല അറിയാത്ത നിൽക്കുകയാണ് ഞങ്ങൾ PTA committee ഭാരവാഹികൾ. എത്രയും പെട്ടെന്ന് അതിന്റെ ബന്ധപ്പെട്ട അധികാരികൾ അതിന്റെ നടപടികളുമായി മുന്നോട്ട് പോയി അത് പരിഹരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ പരിപാടികളുമായി ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ അത് കൊണ്ടുവരും. അതിന് മുമ്പ് അത് പരിഹരിച്ചിട്ടില്ലെങ്കിൽ PTA vigilance അന്വേഷണം വരെ ത്തിന് വരെ പോകാൻ ഞങ്ങൾ പിന്നെ മുൻകൈ എടുക്കുന്നതാണ്.
ഇതിനെതിരെ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് പരാതി നൽകാൻ PTA committee തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Thuvvur.
Real fruit power, real juices from Dabur.